ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ചെറിയ ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നവർ അവരുടെ ബിസിനസ് പൂട്ടിപ്പോകാതിരിക്കാനുള്ള ടിപ്സാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. നിങ്ങളൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പോകുന്ന ഒരാളാണെങ്കിലും ഓൾറെഡി ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. പലരും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അവർക്കൊരു പ്രൊഡക്റ്റ് ഐഡിയ ഉണ്ടായിരിക്കും, എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്യണമെന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിരിക്കും. ആ പ്രൊഡക്റ്റ് അവരെവിടെന്നെങ്കിലും കണ്ടെത്തും. ബോംബെന്നോ ഡൽഹിന്നോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ സംസ്ഥാനത്ത് നിന്ന് അവരെങ്ങനെയെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് ആ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത് അതിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തീരുമാനിക്കും. രണ്ടാമതൊരു വിഭാഗമുണ്ട്, അവരെവിടെയെങ്കിലും നിന്ന് എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും, എന്തെങ്കിലും ഒരു സർവീസ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുറേ കാലം ഒരു ഡിസൈനിങ് കമ്പനിയിൽ വർക്ക് ചെയ്തു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഗ്രാഫിക് ഡിസൈനിങ് നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാം. അത് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് നോക്കും. നിങ്ങളുടേതായിട്ടുള്ള സ്വന്തമായിട്ടുള്ള ഡിസൈനിങ് കമ്പനിയോ അല്ലെങ്കിൽ ചെറിയ സ്ഥാപനമൊക്കെ റൺ ചെയ്യാനായിട്ട് നോക്കും. ഇതേപോലെ രണ്ട് രീതിയിലാണ് സാധാരണ ചെറിയ ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാറ്. എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ബേസ്ഡോ അല്ലെങ്കിൽ ഒരു സർവീസ് ബേസ്ഡോ ആയിട്ടുള്ളൊരു ബിസിനസ് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യും. ഈ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം കുറച്ചങ്ങ് കഴിയാൻ നേരത്ത് അവരുദ്ദേശിച്ച രീതിയിലുള്ള ഒരു ഇൻകം, ഒരു വരുമാനം ആ ബിസിനസ്സിൽ നിന്ന് വരാതെ ആവാൻ നേരത്ത് ആ ബിസിനസ് പതിയെ ഉപേക്ഷിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങും. ഇതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും തെറ്റിദ്ധരിച്ച് വെച്ചേക്കണ ആ പ്രൊഡക്റ്റ് മോശമായതുകൊണ്ടാണെന്നാണ്. എല്ലാവരും അവരുടെ പ്രൊഡക്റ്റിൽ നല്ല രീതിയിൽ റിസർച്ച് നടത്തും. ലോഗോ എന്ത് വേണം, ബ്രാൻഡ് നെയിം എന്ത് വേണം, മറ്റ് രജിസ്ട്രേഷൻസ്, ലൈസൻസ്, ലോഗോക്ക് എന്ത് കളറ് കൊടുക്കണം, എന്ത് പിക്ചറായിരിക്കണം, അതെല്ലാം അവർ കൃത്യമായിട്ട് ചെയ്യും. നല്ല പാക്കേജിങ് അവർ തയ്യാറാക്കാനായിട്ട് നോക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളെയും പറ്റി പഠിക്കും. പക്ഷേ ബിസിനസ് തുടങ്ങിക്കഴിയാൻ നേരത്ത് കസ്റ്റമേഴ്സ് വരാതെ ആവാൻ നേരത്ത് അവരുടെ മോട്ടിവേഷൻ പതിയെ കുറയും. കസ്റ്റമേഴ്സ് വരാതെ ആയിക്കഴിഞ്ഞാൽ നമുക്കറിയാലോ, നമ്മളുടെ ബിസിനസ്സിലേക്ക് സെയിൽ നടക്കൂല. സെയിൽ നടന്നില്ലെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് വരുമാനം വരില്ല. വരുമാനം വന്നില്ലെങ്കിൽ നമ്മളുടെ മോട്ടിവേഷൻ ചോർന്നു പോകും, നമ്മൾ ആ ബിസിനസ് സ്റ്റോപ്പ് ചെയ്യും. ഒരുപാട് പേര് നേരിടുന്ന പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഡക്റ്റോ നിങ്ങളുടെ ലോഗോയോ പാക്കേജിങ്ങോ ഇതൊന്നുമല്ല, നിങ്ങൾക്ക് മാർക്കറ്റിംഗ് അറിയില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള പ്രോബ്ലം. കസ്റ്റമറെ കണ്ടെത്താൻ അറിയില്ല. തുടക്ക സമയത്ത് നിങ്ങളെ ബിസിനസ്സിൽ ഹെൽപ്പ് ചെയ്യുന്നു, അതായത് നിങ്ങളുടെ ആ ചെറിയ ബിസിനസ്സിൽ തുടർന്ന് പോകാൻ വേണ്ടിയിട്ട്, ആ ബിസിനസ് തുടർന്ന് പോകാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത് ഏർലി കസ്റ്റമേഴ്സാണ്. ആദ്യ സമയത്ത് നമ്മുടെ ബിസിനസ്സിലേക്ക് കടന്നു വരുന്ന കസ്റ്റമേഴ്സാണ്. ഇവർ വന്നില്ലെങ്കിലാണ് പ്രശ്നം. ഇവർ വന്നില്ലെങ്കിൽ നമുക്ക് ആ ബിസിനസ്സിനോടുള്ള കോൺഫിഡൻസ് കുറയും. ആ പ്രൊഡക്റ്റ് മാറ്റി വേറെ പ്രൊഡക്റ്റ് ആക്കാനായിട്ട് നോക്കും. അല്ലെങ്കിൽ നിങ്ങൾ നിലവിൽ ആദ്യം ഉദ്ദേശിച്ച ആ സർവീസ് അത് മാറ്റി വേറെ ഒന്നിലേക്ക് ചാടാനായിട്ട് നോക്കും. ആ ബിസിനസ്സേ ഉപേക്ഷിച്ച് പുതിയൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങാനായിട്ട് തോന്നും. എന്ത് തന്നെ ചെയ്താലും നിങ്ങൾ നിലവിലിപ്പോൾ ഫേസ് ചെയ്യുന്ന ഇതേ പ്രോബ്ലം പുതിയ ബിസിനസ്സിലും പുതിയ പ്രൊഡക്റ്റ് എടുക്കുമ്പോഴും പുതിയ സർവീസിലും നിങ്ങൾ ഫേസ് ചെയ്യും.
കാരണം പ്രൊഡക്റ്റ് അങ്ങ് മാറ്റുമ്പോഴത്തേക്കും കസ്റ്റമേഴ്സ് ഒഴുകും എന്നൊരു തെറ്റിദ്ധാരണ വേണ്ട. കാരണം നിങ്ങൾ മാർക്കറ്റിംഗ് വ്യക്തമായിട്ട് ക്ലിയറായിട്ട് ചെയ്യാത്തത് ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ്. മാർക്കറ്റിംഗ് എന്ന് പറയാ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അറിയിക്കലാണ്. നമ്മൾ എന്തറിയിക്കൽ, ആരെ അറിയിക്കൽ? അതായത് നമ്മുടെ കയ്യിൽ എന്തോ വിൽക്കാനുണ്ട്, ഇത് വാങ്ങാൻ തയ്യാറായിട്ടുള്ള ആളുകളെ അറിയിക്കുക എന്നാണ് ശരിക്കും പറഞ്ഞ മാർക്കറ്റിംഗ്. നമ്മുടെ കയ്യിൽ വിൽക്കാൻ എന്താണോ ഉള്ളത് അത് വാങ്ങാൻ തയ്യാറായിട്ടുള്ള പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ അറിയിക്കുക, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് ചെയ്യാതെ നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഏർലി കസ്റ്റമേഴ്സ് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കടന്നു വരില്ല. അങ്ങനെ കടന്നു വന്നില്ലെങ്കിലാണ് മെയിൻ പ്രശ്നം സംഭവിക്കുന്നത്. നമ്മുടെ ക്യാഷ് ഫ്ലോ ഡെഡാവും, ബിസിനസ്സിലേക്കുള്ള വരുമാനം ഡെഡാവും, നമ്മളത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് നോക്കും. ഒരുപാട് പേര് ഇത് ഫേസ് ചെയ്യുന്നുണ്ട്. മാർക്കറ്റിംഗ് എന്ന് ഏറ്റവും എളുപ്പത്തിലും വേഗത്തിലും ലാഭകരമായിട്ടും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഓൺലൈനിലൂടെയാണ്, സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. സോഷ്യൽ മീഡിയയിലൂടെ ഫ്രീ ആയിട്ട് മാർക്കറ്റിംഗ് ചെയ്യാം, പെയ്ഡായിട്ട് നമുക്ക് മാർക്കറ്റിംഗ് ചെയ്യാനായിട്ട് സാധിക്കും. അധിക സംരംഭകരും ഇതൊന്നും ഉപയോഗിക്കണില്ല എന്നുള്ളതാണ് ഏറ്റവും നിർഭാഗ്യകരമായിട്ടുള്ള കാര്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ജസ്റ്റ് ഏതെങ്കിലും ഒരു ഫെസ്റ്റിവൽ സീസൺ വരാൻ നേരത്ത് അതിൻ്റെ ഒരു പോസ്റ്റർ ഇടും, ഹാപ്പി ഓണം എന്ന് പറഞ്ഞൊരു പോസ്റ്റർ ഇടും, പിന്നെ സോഷ്യൽ മീഡിയയിലേക്ക് അവർ തിരിഞ്ഞു നോക്കൂല. അതെല്ലാം കണ്ട് അവരുടെ സ്ഥാപനത്തിലേക്ക് ആൾ വരുമെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ പ്രൊഡക്റ്റ് ഓർഡർ ഒരുപാട് ലഭിക്കുമെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആക്റ്റീവായിട്ട് തന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കണം. എല്ലാ ദിവസവും ആഴ്ചയിലൊരു മൂന്ന് തവണയെങ്കിലും നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ എൻഗേജ് ആയിട്ട് നിൽക്കണം. സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ മെയിൻ സ്ട്രീം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്, വാട്സപ്പ് എല്ലാം യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് മാർക്കറ്റിംഗും ഉണ്ട്, അതേപോലെ തന്നെ പെയ്ഡ് മാർക്കറ്റിംഗും ഉണ്ട്. കണ്ടന്റ് മാർക്കറ്റിംഗ് നമുക്ക് സൗജന്യമായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ പവർ മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതാണ്. തുടർച്ചയായിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ബിസിനസ് നല്ല രീതിയിൽ റൺ ചെയ്യാനായിട്ട് സാധിക്കും. ഓരോ ബിസിനസ്സിൻ്റെ സ്വഭാവം അനുസരിച്ചാണ്. ഇപ്പോൾ ചില ബിസിനസ്സുകൾ ഇൻസ്റ്റഗ്രാമിൽ നല്ല രീതിയിൽ റീച്ച് വരും, ചിലത് ഫേസ്ബുക്കിലായിരിക്കും, ചില സർവീസ് ബിസിനസ്സുകൾ യൂട്യൂബിലാണ് നല്ല രീതിയിൽ വർക്കൗട്ട് ആവണം കണ്ടേക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് നിങ്ങൾക്ക് തരക്കേടില്ലാത്ത രീതിയിൽ കസ്റ്റമേഴ്സ് വരാനായിട്ട് തുടങ്ങും. വൺസ് ഈ ഏർലി കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ചെറിയ ബിസിനസ് തുടങ്ങുന്നവരുടെ അധികം ലക്ഷ്യം നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഏർലി കസ്റ്റമേഴ്സ് വരാൻ നേരത്ത്, ആ തുടക്കക്കാരായിട്ടുള്ള കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്തേക്ക് വരാൻ നേരത്ത് നമുക്ക് സ്വാഭാവികമായിട്ട് സെയിൽ കിട്ടുകയാണ്. സെയിൽ കിട്ടുമ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ബിസിനസ്സിലേക്ക് വരുമാനം വരികയാണ്. വരുമാനം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് നിർത്തേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് തുടർന്ന് പോകാൻ. വരുമാനമാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ. ആ ഏർലി ട്രാക്ഷൻ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും മാർക്കറ്റിങ്ങിനെ സീരിയസ് ആയിട്ട് എടുക്കുക. പ്രൊഡക്റ്റിനെ മാത്രം ഇങ്ങനെ അതിനിങ്ങനെ മിനുക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അതിന് പൊട്ട് തൊടിയിക്കുക, പൗഡർ ഇടിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രമാണ് പലരും ചെയ്യുക. അതിൻ്റെ പാക്കേജിങ്, ലോഗോ, കളറ്, ഇതൊക്കെയാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് മാത്രം ചെയ്ത് ചെയ്തതുകൊണ്ട് കാര്യമില്ല. മാർക്കറ്റിങ് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ മോട്ടിവേഷൻ കുറയും, ബിസിനസ് സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ട് വരും.
അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഓൺലൈൻ മാർക്കറ്റിങ്ങും സെയിൽസും എല്ലാം പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Thank you for watching.